ഇവരുടെയൊക്കെ വളരെ ശക്തമായ പ്രവർത്തനത്തിൻ്റെ വിജയമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാൽപ്പത്തി മൂന്നിൻ്റെ മീതെ നാൽപ്പത്തി മൂന്ന് കോടിൻ്റെ മീതെ ആയിട്ടുണ്ട്. ഇപ്പം എത്രയായി? ആ അപ്പോൾ അത് അതി അന്നൽക്ക് അത് വിജയത്തിലെത്താൻ കാരണം സ്നേഹിക്കുന്ന എല്ലാ ജനങ്ങളുടെയും ഒരു കൂട്ടായ്മയാണ്. ഞാൻ ഇന്നലെ ഒരു പ്രത്യേക ഒരു അനുഭവം ഉണ്ടായി. എൻ്റെ കണ്ണിന്ന് കണ്ണുനീര് വരെ വന്നു. ഇന്നലെ സുബഹി നിസ്കരിച്ചപ്പോൾ നമ്മളെ ശിഷ്യന്മാരിൽപ്പെട്ട ഒരാൾ തന്നെ രാവിലെ എൻ്റെ സുബഹി നിസ്കരിച്ചൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീടിൻ്റെ മുന്നിൽ വന്ന് ബെല്ലടിച്ചു. അപ്പം ഞാൻ അവനോട് ചോദിച്ചു, ചിന്തയോട് ഒന്നേരം വന്നിക്കണം, ഇപ്പോൾ സുബഹിക്കരിച്ചാൽ മനുഷ്യന് വരെ പണിയുണ്ടാവും, ഇപ്പോൾ വർത്തമാനം പറയാൻ പറ്റൂല എന്ന് പറഞ്ഞു. അപ്പോൾ അവന് ആദ്യം ഒന്ന് കണ്ണിന്നൊക്കെ ഒരു കണ്ണുനീരൊക്കെ വന്നു. എന്നോട് പറഞ്ഞു, ഞാനൊരു പ്രധാനപ്പെട്ട സംഗതിക്ക് വന്നതാണ്, എന്തെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ്റെ ഭാര്യൻ്റെ പണ്ടം മുഴുവനും അവൻ അത് എടുത്തു വിറ്റുപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് പണ്ടം വാങ്ങി കൊടുക്കാൻ വേണ്ടി ശേഖരിച്ച് വെച്ച ആകെ ശേഖരമാണ് മുപ്പതിനായിരം രൂപ ഉണ്ട്. അപ്പോൾ ആ മുപ്പതിനായിരം രൂപ അവൾ പറഞ്ഞു പോയി, എനിക്ക് പണ്ടൊന്നും വേണ്ട, എനിക്ക് പണ്ടങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നോളും, നിങ്ങൾ സമസ്തൻ്റെ ആ പിന്നെ തഹിയ്യ ഫണ്ടിലേക്ക് കൊടുത്താളി, അത് നിങ്ങളെ ഉസ്താദിൻ്റെ കയ്യിൽ കൊണ്ടുപോയി ഏൽപ്പിക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതിന് വന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഫണ്ടൊന്നും ഞാൻ സ്വീകരിക്കലില്ല, എൻ്റെ കയ്യിലത് തരും വേണ്ട, പക്ഷേ ഞാൻ ഞാനത് വാങ്ങി നിൻ്റെ കയ്യിൽ തന്നെ തരാം, അത് ഒന്നിരിക്കൽ അത് കയറ്റിക്കാൾ അല്ലെങ്കിൽ ചേളാരി കൊണ്ടുപോയി കൊടുത്ത് ബില്ല് വാങ്ങിക്കോന്ന് പറഞ്ഞു, അതിന് അതിൻ്റെ വൗച്ചർ വാങ്ങിക്കോന്നു, അതിന് റെസിപ്റ്റ് വാങ്ങിക്കോന്നു. അപ്പോൾ ഇന്നലക്കാണ് ജനങ്ങൾ കണ്ടോ, ഒരു സ്ത്രീ നോക്കണം, അവൾ കഴിവില്ലാത്തൊരു കുടുംബമാണ്, അവൾ അവൾക്കുള്ള ആഭരണം വാങ്ങാൻ വേണ്ടി ഒരുക്കി വെക്കണ പണമാണത്. അങ്ങനെ ആയി ആയി മുപ്പതിനായിരം ഉറുപ്പ്യായിട്ടുണ്ട്. അപ്പോൾ സമസ്തൻ്റെ ഈ തഹിയ്യ, ഞാൻ അവനോട് പറഞ്ഞു, ഈ പൈസ കൊടുക്കണ്ട, ഇതത്ര ബുദ്ധിമുട്ടാവണ്ട, കുറേ പറഞ്ഞു നോക്കി, സ്വീകരിക്കണില്ല. അപ്പോൾ അവൻ്റെ ഭാര്യ അങ്ങനെ തന്നെ പറഞ്ഞു, എന്നാ കൊടുത്താളെന്ന് പറഞ്ഞു. അപ്പോൾ ഈ നിലക്കാണ് ഓരോരുത്തരും അവരെ സ്വന്തമായ കാര്യങ്ങളേക്കാൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ തഹിയ്യ ഫണ്ട് വിജയിപ്പിക്കണമെന്നും ആ പദ്ധതികളൊക്കെ ഇവിടെ പൂർണ്ണമായും കൊണ്ട് നടപ്പിൽ വരണം എന്നുള്ള വളരെ ശക്തമായ ആഗ്രഹമാണ് ഓരോരുത്തർക്കുള്ളത്.
ഒരു ലിസ്റ്റ് ലിസ്റ്റ് എൻ്റെ മുമ്പിൽ വന്ന ഞാനത് അത്ഭുതപ്പെട്ടു പോയി. ഞാനത് വായിക്കാം.
അതെ.
എൻ്റെ പേര് കുഞ്ഞാത്തുമ്മ എന്നാണ്. എനിക്ക് എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞു. ശാരീരിക പല ബുദ്ധിമുട്ടുമായി ജീവിതം മുന്നോട്ട് പോവുകയാണ്. ഭർത്താവ് അഞ്ചു വർഷം മുമ്പ് മരണപ്പെട്ടു. മൂത്തൊരാൺകുട്ടി ഉണ്ടായിരുന്നു. ആ ആൺകുട്ടി പതിനേഴ് വർഷം മുമ്പ് മരണപ്പെട്ടു. എൻ്റെ ഉപ്പയും ഉമ്മയും മരണപ്പെട്ടിട്ട് മുപ്പത് വർഷം കഴിഞ്ഞു. എല്ലാവരുടെയും പരലോകണത്തിന് വേണ്ടി ദുആ ചെയ്യാൻ പ്രത്യേകം ദ്വാരക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. എനിക്ക് ആഫിയത്തോടുകൂടെയുള്ള ദീർഘായുസ്സിനു വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ട് പറയണം ഉമ്മ പറയണം. ഇതോടൊപ്പം തഹിയ്യ ഫണ്ടിലേക്ക് ഒരു സ്വർണത്തിൻ്റെ ചുറ്റും അയ്യായിരത്തി മുന്നൂറ്റി എൺപത് രൂപ ഞാനിതിലേക്ക് സഹായിക്കുന്നു.
മാഷ,
അൽഹംദുലില്ലാ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണേ,
എല്ലാവരും മരണപ്പെട്ട ഒരു ഉമ്മ അല്ലെ?
എല്ലാ ആരുമില്ല.
ആരുമില്ല.
ആ ഉമ്മ ആ ഉമ്മ ആ ഉമ്മ ഇനി ചിന്തിക്കുന്നത് അവരുടെ ഖബർ ജീവിതവും എൻ്റെ ഖബർ ജീവിതവും ഈ തഹിയ്യ ഫണ്ടിലേക്ക് എന്തെങ്കിലും ഒന്ന് നൽകലോടുകൂടെ അത് പരിപൂർണമായി വിജയിക്കും, അതവിടെ രക്ഷപ്പെടും, അതൊരു ജാരിയായ സ്വതക്കയായിട്ട് മാറും എന്ന് ഉമ്മമാരുടെ ഉപ്പമാരുടെ സഹോദരന്മാരുടെ സഹോദരിമാരുടെ ഹൃദയത്തിലേക്ക് ഇങ്ങനെ തുളച്ചു കയറി. അത് സമസ്തയുടെ കറാമത്ത് തന്നെയാണ്.